ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഒരു ഭീകരനാണെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ യോഗിയെ അവഹേളിച്ച് ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് കൂടിയായ ശ്രീജ നെയ്യാറ്റിൻകര രംഗത്ത് വന്നു. ഉൽപാ കേസുകളിൽ യോഗി ആദിത്യനാഥ് ഉൾപ്പെട്ടിട്ടില്ല എന്നിരിക്കെയാണ് രാഷ്ട്രീയ മതവൈരം മുൻനിർത്തി ഭീകരക്കേസിൽ പ്രതി ചേർത്ത സിദ്ദീഖ് കാപ്പന്റെ ഭാര്യയുടെ പരാതിയുമായി ബന്ധപ്പെട്ടത് എന്നും സോഷ്യൽ ആക്ടിവിസ്റ്റ് കൂടിയായ ഇവർ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്. കേരള DGPക്ക് റെയ്ഹാന സിദ്ദീഖ് കാപ്പൻ പരാതി നൽകിയിരിക്കുകയാണ്. UP-യിലെ ഹത്രാസിൽ സവർണ ഭീകരരാൽ ബലാത്സംഗത്തിനിരയായി കൊല ചെയ്യപ്പെട്ട ദളിത് പെൺകുട്ടിയുടെ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയ മലയാളി മാധ്യമ പ്രവർത്തകനായ സിദ്ദീഖ് കാപ്പനെ യോഗി ഭീകരന്റെ പോലീസ് അന്യായമായി തട്ടിക്കൊണ്ടുപോയി UAPA എന്ന ഭീകര നിയമം ചാർത്തി 2.5 വർഷക്കാലമാണ് ജയിലിലിട്ട് പീഡിപ്പിച്ചത്. ആ സിദ്ദീഖ് കാപ്പന്റെ ഭാര്യ റെയ്ഹാന സിദ്ദീഖ് കാപ്പൻ തങ്ങൾക്ക് ഭയമില്ലാതെ ജീവിക്കാനുള്ള സാഹചര്യം ഉറപ്പുവരുത്തണമെന്നും തനിക്കും കുടുംബത്തിനും അന്തസ്സോടെയും സമാധാനത്തോടുകൂടിയും ജീവിക്കാനുള്ള അവകാശം കേരള പോലീസ് ഹനിക്കരുതെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് DGPക്ക് പരാതി നൽകിയിരിക്കുന്നത്.